കൂട്ടുകാർക്കൊക്കെ നമസ്കാരം. കുറേ നാളായി പാത്രമംഗലത്തെ പൂച്ച വിശേഷം പറഞ്ഞിട്ട്. ഇന്നതായാലോ, കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു നിർത്തിയത് നമ്മുടെ വെള്ളക്കാരിയുടെ കുട്ടികളായിട്ടുള്ള മുത്തു, മാളു, സുട്ടൻ എന്നീ മൂന്ന് കുട്ടികളും, പിന്നെ അതിൽ തന്നെ മാളുവിൻ്റെ രണ്ട് കുട്ടികൾ നങ്ങിണി, കിങ്ങിണി, ഇവരുണ്ടായതിനുള്ള ശേഷം ഇവരുടെ കഥയാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്, ഇവരുണ്ടായ കാര്യം പറഞ്ഞു നിർത്തിയത്. അങ്ങനെ മാളുവും മാളുവിൻ്റെ കുട്ടികളായിട്ടുള്ള നങ്ങിണിയും കിങ്ങിണിയും സുട്ടനും മുത്തുവാണ് ആ കാലഘട്ടത്തിൽ വീട്ടിലുണ്ടായിരുന്നത്. അതിൽ മുത്തു ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വരുള്ളൂ. ഈ മാളുവിൻ്റെ കുട്ടികളായതിന് ശേഷം അവൾക്ക് വലിയ താല്പര്യമില്ല വീട്ടിൽ വരാൻ. അവൾ രവിയേട്ടൻ്റെ വീട്ടിലാണ് അധികം ഉണ്ടാവുക. അപ്പോൾ ഇടയ്ക്ക് പാൽ കുടിക്കാൻ വന്ന് പോകും. അതുപോലെ തന്നെ സുട്ടനും അതെ, സുട്ടനും ഇടയ്ക്കൊക്കെ എവിടേക്കോ കറങ്ങി ഇടയ്ക്കൊന്ന് വീട്ടിൽ വന്ന് സന്ദർശിച്ച് പോവും. അമ്മാവനൊക്കെയാണല്ലോ വലിയ ഗൗരവത്തിൽ, അതിൻ്റെ ഗൗരവത്തിലാണ് അവൻ. അവൻ കുട്ടികളെ കണ്ടാലും ഇങ്ങനെ വലിയ മൈൻഡൊന്നുമില്ല, ഒന്ന് നോക്കും, ഉപദ്രവിക്കൊന്നുമില്ല. ആ കുട്ടികൾ ഒന്ന് ഇടയ്ക്കൊക്കെ ചെന്നാലടുത്ത് ചെന്നാലും മൈൻഡ് ചെയ്യില്ല, അങ്ങനെ ഞങ്ങൾ പോവും. അതുപോലെ പക്ഷേ മുത്തൂനാണെങ്കിൽ ഈ കുട്ടികളെയൊന്നും കാണാൻ വയ്യ, ഭയങ്കര അസൂയയോ എന്തൊക്കെയാണ് അവൾക്കും. സഹോദരിയുടെ കുട്ടിയാണല്ലോ മാളുവിൻ്റെ കുട്ടികൾ. അപ്പോൾ അവൾക്ക് ഈ കുട്ടികളെ കാണുന്നത് അത്ര വലിയ ഇഷ്ടമല്ല. അത് ഉപദ്രവിക്കൊന്നുമില്ല കേട്ടോ. അവൾ അവളുടെ സമയത്ത് വരും, പാല് കുടിക്കും, അധികമൊന്നും ഇവിടെ ചുറ്റിപ്പറ്റാണ്ട് അങ്ങനെ അങ്ങ് പോവും. അങ്ങനെ പതിവ്. അവളാണെങ്കിലിപ്പം ഭക്ഷണപ്രിയയാണ്. എത്ര ഭക്ഷണം ഒക്കെ വേസ്റ്റാക്കാണ്ട് വളരെ അസുഖം വന്ന് മാറിയതിന് ശേഷം ഭയങ്കര ഭക്ഷണപ്രിയയാണ്. ഒരു വേസ്റ്റാക്കാണ്ട് എല്ലാം കഴിക്കും. നല്ലോണം കഴിച്ച് കഴിച്ച്, അതിപ്പോൾ രവിയേട്ടൻ്റെ വീട്ടിലാണെങ്കിലും പശുവും കറവയൊക്കെ ഉള്ളതാണല്ലോ, അപ്പോൾ പാലൊക്കെ ധാരാളം കിട്ടും. അപ്പോൾ അവളിങ്ങനെ ഒരു പടുകൂറ്റത്തി പെണ്ണായിട്ട് ഇങ്ങനെ വളർന്നു. അന്നത്തെ ആ ശോഷിച്ച രൂപമൊക്കെ പോയിട്ട് വലിയ നല്ല സൗന്ദര്യമുള്ളൊരു പൂച്ചക്കുട്ടിയായി കേട്ടോ, ഒരു ചാര കളറിൽ. അങ്ങനെയാണ് മുത്തുവിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ മാളുവിൻ്റെ കുട്ടികളുണ്ടല്ലോ, നങ്ങിണിയും കിങ്ങിണിയും, അവരവിടെ സമാധാനമായിട്ട് അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടികളുടെയൊക്കെ വളർച്ച പെട്ടെന്നാണ്. ഒരു നമ്മൾ വിചാരിക്കും മുമ്പ് 2-3 മാസമാകുമ്പോഴേക്കും അവർ വലിയ കുട്ടികളാവും. അതും പ്രത്യേകിച്ച് പെൺകുട്ടികൾ. അവർക്കാണെങ്കിൽ ഒരു 3 മാസം 4 മാസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളുണ്ടാവാനും തുടങ്ങും. അങ്ങനെയൊക്കെയാണ് അവരുടെ സ്ഥിതി. അപ്പോൾ ആ കുട്ടികളും വലുതാവാനൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയിൽ നങ്ങണി ഉണ്ടല്ലോ, നങ്ങണി കണ്ടാലൊരു ഇത്തിരി ഒരു രോമമൊക്കെ അധികമുള്ളൊരു ആ ഒരു പ്രത്യേക തരം പൂച്ചയായിരുന്നു കേട്ടോ. നിറച്ച് ദേഹത്ത് രോമം, വാലൊക്കെ ഇത്തിരി തടിച്ച് വീർത്തിട്ട്. കിങ്ങിണി സാധാരണ പോലത്തെ ഒരു ചാര കളറിലുള്ളൊരു നാടൻ പൂച്ചയുടെ പോലെ നല്ല ഹെൽത്തി ആയിട്ട് തോന്നും അവളെ കണ്ട. അങ്ങനെയുള്ളൊരു പൂച്ചക്കുട്ടിയായിരുന്നു. അപ്പോൾ അതിനകത്ത് സത്യം പറഞ്ഞാൽ നങ്ങിണി ഒരു 3-4 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ അതിനെയാണ് വയറൊക്കെ ഒന്ന് വീർത്ത് വന്ന് അതിന് ഗർഭിണിയാണോ എന്ന് നമുക്ക് മനസ്സിലായിരുന്നില്ല. അതിൻ്റെ രോമമൊക്കെ ഇങ്ങനെ അധികം കുറച്ചിങ്ങനെ വിടർന്ന് നിൽക്കണ ഒരു ചായയൊക്കെ ആയ കാരണം അതൊന്നും ദേഹമൊക്കെ നന്നായിരിക്കുകയാണെന്നേ തോന്നിയിരുന്നുള്ളൂ. പക്ഷെ ഒരു ദിവസം എന്താ ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ, അവളുണ്ട് ഒരു 4 പല്ലിക്കുഞ്ഞുങ്ങളുടെ പോലെ, പല്ലിക്കുഞ്ഞുങ്ങളെ പോലെയുള്ളൂ അത്ര വലിപ്പത്തിൽ. പല്ലിക്കുഞ്ഞുങ്ങൾ തന്നെ ജനിക്കുന്നതിന് മുമ്പുള്ള ചെറിയൊരു രൂപമുണ്ടല്ലോ, വാലൊക്കെ പോലെ, വാല് മാത്രം ഇങ്ങനെ നീണ്ടിട്ട് ഒരു കയ്യും കാലൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടുക്കി വെച്ച പോലെ. അങ്ങനെ ഒരു 4 കുട്ടികളെ അവൾക്ക് ഒരു അബോർഷനായി. പ്രായം അത് തികയണതിന് മുമ്പ് അവൾ പ്രസവിച്ചു. അങ്ങനെ 4 കുഞ്ഞുങ്ങളെ ഒരു എന്തോ അത് ചെറിയ കുഞ്ഞായതുകൊണ്ട് അതിന് താങ്ങാഞ്ഞിട്ടാണോ അതോ അറിയില്ല, ഈ നങ്ങണിക്കൊരു സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൾക്ക് കുട്ടിയിലേ തൊട്ട് ഓമക്കായ, ഓമച്ച പപ്പായ, ഓമക്കായ പഴുത്ത പപ്പായയോട് ഭയങ്കര ആർത്തിയാണ്. അത് എവിടെ കണ്ടാലും അത് എന്താണെന്നറിയില്ല, കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇത്തിരി കൊടുത്തപ്പോൾ അത് ഇഷ്ടം കൊണ്ട് തിന്നു. പിന്നെ അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾ ഓമക്കായൊക്കെ ഇവിടെ ധാരാളമുള്ള സമയമാണത്, ഓമ മരങ്ങളൊക്കെ. അപ്പോൾ ചിലപ്പോൾ ഉണ്ടല്ലോ അതൊക്കെ ഈ ഓമയുടെ മുകളിൽ തന്നെ പഴുത്തിട്ടൊക്കെ നിൽക്കുമല്ലോ, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതിൻ്റെ പഴുത്ത അവർക്ക് എങ്ങനെയാണാവോ അത് മണം, വലിയ പഴുത്ത മണമുള്ള സാധനമൊന്നും അല്ലല്ലോ പപ്പായ. പക്ഷേ അവർക്കത് തിരിച്ചറിയാം. അവൾ അതിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മളെ കൊണ്ട് കരഞ്ഞ് അത് പൊട്ടിപ്പിച്ച് അത് തിന്നിട്ടുണ്ട്. അത്രയും കൊതിയാണ് അതിന് ഈ പപ്പായയോട്. അത് പഴുത്ത് കുറച്ചൊക്കെ ഒരു ഇതായിട്ടേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ, എന്നാലും അതിന് തിന്നാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ പപ്പായ തിന്നണ ഒരു സമ്പ്രദായം ഉള്ളതുകൊണ്ടാണോന്നറിയില്ല ഈ കുട്ടികൾ നാല് പീക്കിരി പോലെ ആയിട്ട് പല്ലിക്കുട്ടികളെ പോലെ അതിനെങ്ങനെ അബോർഷനായി എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ പറയണത് ശരിയായിരിക്കാം. ഗർഭിണികൾ സ്വതേ പപ്പായ കഴിച്ചാൽ അബോർഷൻ സംഭവിക്കുമെന്ന് പറയാറുണ്ടല്ലോ മനുഷ്യന്മാരുടെ കാര്യത്തിൽ. പക്ഷെ പൂച്ചകൾ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത് ധരിച്ചിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അത് അങ്ങനെ കണ്ടത്. അതുകൊണ്ടാവാം എന്തായാലും അതിൻ്റെ ആദ്യത്തെ 4 കുട്ടികളും അങ്ങനെ മൂപ്പെത്താണ്ട് അങ്ങ് പോയി. പിന്നെ ഉണ്ടായത്, പിന്നെ അങ്ങനെ അവൾ പിന്നെ അത് കഴിഞ്ഞ് തടിയൊക്കെ ശുദ്ധാക്കി വളരെ കളിയും കുട്ടിപ്രായത്തിലുള്ള കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ വീണ്ടും ഉഷാറായി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കിങ്ങിണി, നങ്ങിണിയുടെ കൂടെയുള്ള കിങ്ങിണി പെണ്ണുണ്ടല്ലോ, അവൾക്കും തുടങ്ങി ചില കാര്യങ്ങളൊക്കെ ഇതുപോലെ ബോയ് ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് നമ്മുടെ മാളൂട്ടി ഉണ്ടല്ലോ, അമ്മയുണ്ടല്ലോ, അവരുടെ അമ്മയുണ്ടല്ലോ. അപ്പോൾ അമ്മയ്ക്ക് എന്തോ അതൊരു അനിഷ്ടം. ഇവള് ഇങ്ങനെ കുറേശ്ശെ വയറൊക്കെ വീർത്ത് കാണാൻ തുടങ്ങിയ ശേഷം ഇനി ഇവിടെ തന്നെ പ്രസവിക്കുമോ, പ്രസവിച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെയാണോ അമ്മ വിചാരിച്ചതെന്നറിയില്ല. ഈ കിങ്ങിണിയെ കാണുമ്പോൾ ശരിക്കും അതിൻ്റെ അമ്മയാണ്, പക്ഷെ ഭയങ്കര ദേഷ്യം, അതിനെ കടിച്ച് ഓടിക്കും. അതിനെ ഇവിടെ കാണാൻ പാടില്ല. എന്നാൽ നങ്ങിണിയോട് അങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല. ഈ കിങ്ങിണിയെ കണ്ണിന് നേരെ കണ്ടിട്ടുണ്ടെങ്കിൽ കടിച്ച് ചീറി അതിനെ ഓടിക്കും. അങ്ങനെ വീട്ടിൽ അതിനെ ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ കിങ്ങിണി ഓട്ടടോ ഓട്ടം, അമ്മയെ കാണുക. അപ്പോൾ പക്ഷേ അവൾക്ക് ഇത്തിരി പാലൊക്കെ കിട്ടണമല്ലോ, എന്തെങ്കിലും പാലും ഇതൊക്കെ ഇവിടുന്ന് കിട്ടണതല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് എങ്ങനെയെങ്കിലും അമ്മ ഇല്ലാത്ത നേരം നോക്കിയിട്ടോ അങ്ങനെയൊക്കെ ഓടി വരും, ഒളിച്ചു വരും. കഴിച്ച വശം ഓടി ആ ഒരു വടക്ക് ഭാഗത്തുള്ള ഏതോ വീട്ടിലാണ് അവൾ അഭയം തേടിയേക്കണേന്നാണ് തോന്നണത്. ആ ഒരു സൈഡിൽ നിന്നാണ് അവൾ ഓടി വരുന്നത് കാണാറ്. എവിടെയായിരുന്നു എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ അവളിങ്ങനെ ഗർഭിണിയായിട്ട് വയറിങ്ങനെ വീർത്ത് വീർത്തൊക്കെ വന്നുകൊണ്ടിരുന്നു. അതേ സമയത്ത് നമ്മുടെ മാളൂട്ടിക്കും ഉണ്ട്, വീണ്ടും ഉണ്ട് ഗർഭം. രണ്ട് അമ്മയും മകൾക്കും വിശേഷമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇവിടെ അസൗകര്യം ഉണ്ടാവുമെന്ന് തോന്നിയിട്ടോ എന്താണോ അവർ വിചാരിച്ചേക്കണേന്ന് അറിയില്ല. അമ്മ ഈ മോളെ എപ്പോഴും ഓടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസം കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, ദിവസമൊക്കെ എത്തിയപ്പോൾ നമ്മുടെ മാളൂട്ടി പ്രസവിച്ചു വീണ്ടും. ഇപ്പോൾ നങ്ങിണിക്കും കിങ്ങിണിക്കും ചോട്ടിൽ രണ്ട് കുട്ടികൾ, ഒരാൺകുട്ടി ഉണ്ടായി, അതിലൊരു പെൺകുട്ടി ഉണ്ടായി. അതിന് ഒരു ചുവന്ന വെളുത്തേൽ ചുവന്ന പുള്ളികൾ നിറച്ച് പുള്ളികളായിട്ടൊരു ചെറുക്കൻ, അവനെ കുഞ്ചൻ എന്ന് പേരിട്ടു. അപ്പോൾ മറ്റേ കുട്ടി ഈ കിങ്ങിണിയുടെ ഒക്കെ ഛായയിലായിരുന്നു, വെറുതെ ചാരക്കളറിലുള്ളൊരു പെൺകുട്ടി. സാധാരണ അവളെ പോലെ ഉണ്ടാവും, ഈ കിങ്ങിണിയുടെയൊക്കെ ഛായയിലുണ്ടാവും. അപ്പോൾ അവളെ ഇവൻ കുഞ്ചനും മറ്റേ പെൺകുട്ടിക്ക് കുഞ്ചി എന്നും പേരിട്ടു. അങ്ങനെ കുഞ്ചനും കുഞ്ചിയും കൂടിയായി ഈ വീട്ടിൻ്റെ ഉള്ളിൽ. അപ്പം നങ്ങണിയുണ്ട്, മാളൂട്ടിയുണ്ട്, മുത്തു ഇടയ്ക്കും തലയ്ക്കൊക്കെ വന്നു പോകുന്നുണ്ട്, സുട്ടനുമുണ്ട്. അപ്പോൾ അവൾ രണ്ടാമത്തെ പ്രസവവും കഴിഞ്ഞു. ആ പ്രസവിച്ചതിൻ്റെ ഇടയിലാണ് ഇതിന് വിശേഷമൊക്കെ ഉണ്ടായിരുന്നുള്ള സമയത്താണ് കേട്ടോ രണ്ടാമത് മാളൂനും ഈ മുത്തൂനും ഒക്കെ, അല്ല മാളൂനും മാളൂവിൻ്റെ മോള് കിങ്ങിണിക്കൊക്കെ വിശേഷമുള്ള സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഭയങ്കര ആദിയാണ് കേട്ടോ. ഈശ്വരാ, ഇവരൊക്കെ കൂട്ടിയിട്ട് ഇവിടെ പ്രസവിക്കില്ലേ, എല്ലാവരും കൂടിയായി കഴിഞ്ഞാൽ ഈ കുട്ടികളെയൊക്കെ ഞാൻ എന്താ ചെയ്യുക, എല്ലാം കൂടിയിട്ട് എന്ത് ചെയ്യും എന്നൊക്കെ ഞാനിങ്ങനെ അവലാതിപ്പെടും ഇവിടെ രാമൻ്റെ അടുത്ത്. എന്താ ചെയ്യുക, ഒക്കെ കൂടിയിട്ട് ഒന്നിച്ച് പ്രസവിച്ചാൽ എന്നൊക്കെ ഉള്ളൊരു വേവലാതിയാണ് എനിക്ക് എപ്പോഴും. അതിൻ്റെ ഇടയിൽ മുത്തു ഉണ്ടല്ലോ, മുത്തു വലിയ പെണ്ണായി ഉണ്ടല്ലോ, തടിച്ച് പാറു.
തിന്ന് തിന്ന് തിന്നുക തിന്നുക തിന്നുക, അതാണ് മുപ്പത്തിയാറുടെ ഒരു ഇതായിരുന്നത്. എന്തായാലും എന്താണോ കണ്ടിട്ട് ഈ സഹോദരിക്ക് കുട്ടികളുണ്ടായി, രണ്ടാമതും കുട്ടികളുണ്ടാവണു. അതുമാത്രമല്ല സഹോദരിയുടെ മോള് കിങ്ങിണി അതിനും വിശേഷമൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. ഇതൊക്കെ കണ്ടപ്പോൾ എന്നിട്ടാ ഇതൊക്കെ കണ്ടിട്ടാണോന്നറിയില്ല, പുള്ളിക്കാരി വിചാരിച്ചു ഇനി ഞാൻ മാത്രം ഞാൻ അങ്ങനെ നടന്നാൽ പോരല്ലോ, തിന്ന് തിന്നിങ്ങനെ നടന്നാലൊന്നും പോരല്ലോ എന്നുള്ളൊരു വിചാരം, എന്തൊക്കെയോ വിചാരം വന്നിട്ടാണോന്നറിയില്ല, അവളെ ഇങ്ങനെ ഗാർഡനിൽ ഒരു ചെക്കനും കൂടിയിട്ട് ഇങ്ങനെ കാണാൻ തുടങ്ങിയിരുന്നു ആ സമയത്ത് കേട്ടോ. ആ ചെക്കൻ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചെറുക്കൻ, അവളുടെ പകുതി സൈസില്ലേ ഒരു കാടൻകുട്ടി, ഒരു വെളുത്തിട്ട് അതുമൊരു പാണ്ടൊക്കെ ആയിട്ട് അങ്ങനെ ഒരു കാടൻകുട്ടി, സൈസൊന്നുമില്ല, പക്ഷെ അവൻ്റെ കൂടെയാണ് ഇവളുടെ നടത്തണ്ടായിരുന്നത് ആ കാലത്ത്. അങ്ങനെ പക്ഷെ ഞാൻ വിചാരിച്ചേ അത് വെറുതെയാവും, നമ്മൾ മനുഷ്യന്മാർക്കല്ലേ ഉള്ളൂ സൈസ് നോക്കിയിട്ടും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊക്കെ ഉള്ള ബന്ധങ്ങൾ. അപ്പോൾ അവർക്ക് അങ്ങനെയൊന്നുമില്ല. കാടൻ ചെറുതാണെന്നോ കുറുങ്ങി തടിച്ചിയാണെന്നോ പ്രായം കൂടുതലുണ്ടെന്നോ അമ്മയാണെന്നോ അച്ഛനാണെന്നോ സഹോദരി അതൊന്നും അവർക്കില്ലല്ലോ. എന്തായാലും അവൾ ആ കാടൻ്റെ കൂടെ നടന്ന് അവളും ഗർഭിണിയായിരുന്നു. പക്ഷെ അവളുടെ കാര്യത്തിലും അതെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം വരെ അവൾക്ക് ഇങ്ങനെ ഒരു ഗർഭിണിയാണെന്ന് മനസ്സിലായിട്ടില്ല. കാരണം അതിങ്ങനെ നല്ല സൈസ് ഉണ്ടല്ലോ, തടിയൊക്കെ തടിച്ചൊരു പ്രകൃതക്കാരിയാണല്ലോ. അപ്പോൾ അതിൻ്റെ വയറിൻ്റെ അവിടെയൊക്കെ കുറച്ച് കൂടുതൽ തടി ഇങ്ങനെ കുറച്ചൊക്കെ തോന്നുന്നുണ്ടെങ്കിലും തിന്നതായിരിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുതിരുന്നത്. പക്ഷേ അവളും ഗർഭിണിയായിരുന്നു. അങ്ങനെ നമ്മുടെ മാളക്കുട്ടി പ്രസവിച്ച് ഒരു 1-2 മാസമൊക്കെ കഴിഞ്ഞ്, 2 മാസമൊക്കെ ആയിട്ടുണ്ടാവാം. ആ കുട്ടികൾ ഇത്തിരി കൂടിയൊക്കെ കളിക്കാനും ഓടി പുറത്ത് ഇറങ്ങി കളിക്കാനും ഒക്കെ തുടങ്ങി. ഇത്തിരി കളിപ്രായമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ടൈമിൽ ഒരു ദിവസം എന്താ ഉണ്ടായെന്ന് വിചാരിച്ചാൽ, ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു എറണാകുളത്ത്. അപ്പോൾ ഞാനും രാമനും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ജു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവളുടെ കുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ എറണാകുളത്ത് പോവുകയാണ്. പിറ്റേ ദിവസമാണ് കല്യാണം. അപ്പോൾ അത് തിരക്ക് വിട്ടിട്ട് പുറപ്പെടുകയാണ്. രാവിലെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു, ഡ്രസ്സ് ചെയ്യണ നേരത്തുണ്ട് മുത്തു ഓടി വന്നിരിക്കണു. ഓടി പടഞ്ഞ് ജനൽ വഴിയൊക്കെ ചാടി ഓടി വന്നിരിക്കുകയാണ്. വേഗം ബെഡ്റൂമിൽ കയറി. അവളുടെ ആ ഒരു പരതലും അവളുടെ പരവശയൊക്കെ ആ നേരത്തെ ആ നിലവിളിയൊക്കെ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അയ്യോ ഇതിനെന്തോ പ്രശ്നമാണ്, പ്രസവിക്കാനുള്ളൊരു ഒരുക്കമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞങ്ങൾക്ക് പോവും വേണം. അപ്പം എന്ത് ചെയ്യും, ഇതിനെ പുറത്താക്കാനും പറ്റണില്ല, ഒന്നും ചെയ്യാനും പറ്റണില്ല. അപ്പോൾ മോനുണ്ട്, ചെറിയ മോനുണ്ട് ഇവിടെ, അഭിയുണ്ട്. അപ്പോൾ അവനെ പറഞ്ഞേൽപ്പിച്ചു. ഞങ്ങളങ്ങനെ പോവുകയും ചെയ്തു. ഈ കുട്ടി എന്തെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേന്നും പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. വൈകുന്നേരമായപ്പോൾ വിളിച്ച് ചോദിച്ചു, അഭിയോട് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ശരിയാണ് മുത്തു, ഞാനിവിടെ സാധാരണ നിലത്തൊക്കെ വിരിച്ച് കിടക്കാനായിട്ട് ഒരു പായ നിലത്ത് നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഒന്ന് വിരിച്ച് കിടക്കാനൊക്കെ ആയിട്ടൊരു മെത്തപ്പായുണ്ട്. പഴയ മെത്തപ്പായയാണ്, ഇപ്പോൾ കിട്ടാറില്ല അങ്ങനത്തെ പായയൊന്നും. അപ്പോൾ അങ്ങനത്തെ ഒരു മെത്തപ്പായ ഒരു തലോണയും വെച്ച് മടക്കി ഞാൻ ഈ ബെഡിൻ്റെ ഒരു അറ്റത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലോണി ഉള്ളിൽ വെച്ച് മടക്കുമ്പോൾ പായയുടെ ഉള്ളിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഒരു ഹോളുണ്ടാവുമല്ലോ. ഇവള് അതിൻ്റെ ഉള്ളിൽ കയറി അവൾ പ്രസവമൊക്കെ സുഖമായിട്ട് കഴിച്ചിരിക്കുകയാണ്. അങ്ങനെ അമ്മയും രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അഭി പറഞ്ഞു, പ്രസവിച്ചു അമ്മേ, രണ്ട് കുട്ടികളുമായിട്ട് മുത്തു അവിടെ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഈശ്വര, അവിടെ ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ മാളു സാധാരണ അവരൊന്നും അന്ന് അത്ര പുറത്തേക്ക് ആക്കിയിട്ടില്ല. അപ്പോൾ മാളു അടുപ്പറയുടെ ഉള്ളിൽ ഒരു എന്താ പറയുക, ഒരു മേശപ്പുറത്തൊരു കാർട്ടണിലാണ് അവൾ മക്കളുമായിട്ട് കുഞ്ചനും കുഞ്ചിയായിട്ട് കിടക്കുന്നത്. ഇവള് വന്നപ്പോൾ ഈ ബെഡ്റൂമിലും കയറി പ്രസവിച്ചു. അങ്ങനെ രണ്ട് പൂച്ചകളൊപ്പം പ്രസവം കുട്ടികളായിട്ട് ഉള്ളൊരു അവസ്ഥ അവിടെ ഉണ്ടായി. രണ്ടമ്മമാർ, ഈ രണ്ട് കുട്ടികളും. എന്നിട്ട് ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഇവിടെ സുഖമായിട്ട് ഇനി ജനലൊക്കെ തുറന്നിടാൻ പറഞ്ഞിരുന്നു. അതിന് പുറത്തേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ജനൽ തുറന്നിടാനൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോയത് കേട്ടോ അഭിയെ. അപ്പോൾ അതുപോലെ അഭി അതൊക്കെ നോക്കിയിരുന്നു. അവൾ വന്നപ്പോൾ സുഖമായിട്ട് ഈ പായയുടെ അകത്ത് കയറി കിടക്കുക. പായയും പോയി. എനിക്കിഷ്ടമുള്ളൊരു പായയായിരുന്നു അത്. അത് പ്രസവിച്ച് കഴിഞ്ഞില്ലേ അതിൻ്റെ അകത്ത്. അപ്പോൾ അത് കാരണം ആ പായയും പോയി. ഞാൻ വന്ന വേറൊരു കാർട്ടനൊക്കെ എടുത്ത് ബെഡ്റൂമിൽ തന്നെ വെച്ചു. ഇവിടെ ഞങ്ങൾ കിടക്കുന്നതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു കാർട്ടനൊക്കെ വെച്ച് അതിൽ വിരിച്ച് അമ്മയും ഈ രണ്ട് കുട്ടികളെയും കൂടിയിട്ട് അതിൻ്റെ അകത്തേക്കാക്കി. ഈ കുറേ കാലങ്ങളായിട്ട് മുത്തു എന്നെ ജീവിക്കുമോ ഇല്ലയോ എന്നൊക്കെ സംശയമായിട്ട് അങ്ങനെ അതിനും മരണത്തിനെയൊക്കെ മുഖാമുഖമൊക്കെ കണ്ട് അതിജീവിച്ച് വന്ന കുട്ടിയല്ലേ. അത് കഷ്ടപ്പെട്ട് രണ്ട് കുഞ്ഞുങ്ങളായപ്പോൾ ഇനി അത് സംരക്ഷിച്ചേക്കാം, ഇനിയിപ്പോൾ അതിന് വിഷമം ഉണ്ടാവണ്ടെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ അവിടെ കൺവെട്ടത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. മാത്രമല്ല അപ്പുറത്ത് ഇനി മാളും ഉണ്ടല്ലോ, മാളും പ്രസവിച്ചിട്ട് ഇനി ഈ കുട്ടികളെ കണ്ട എന്താവുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം അത് കാരണം ഇവിടെ തന്നെ റൂമിൽ തന്നെ വെച്ച് അങ്ങനെ അവളെ അവിടെ കിടത്തി സെറ്റാക്കി. ഇപ്പം രാത്രി സന്ധ്യക്ക് പകലൊക്കെ കിടക്കുമ്പോഴേ കുറേ ഭക്ഷണം കഴിക്കാറാകുമ്പോൾ അല്ലെങ്കിൽ പുറത്ത് പോകാറാകുമ്പോൾ അവൾ പോവും വരും.
അങ്ങനെ ആ രീതിയിൽ അങ്ങനെ നടന്നുകൊണ്ടിരുന്നു സുഖമായിട്ട്. അവിടെ മാളും മാളുവിൻ്റെ കുട്ടികൾ കുഞ്ചനും കുഞ്ചിയും, ഇവിടെ മുത്തും മുത്തുവിൻ്റെ രണ്ട്. ഞാനപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ കുട്ടികളെ കാണാൻ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരെണ്ണത്തിന് വെള്ളയിൽ ഇങ്ങനെ കറുത്ത പൊട്ടും, അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ പോലെ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ മറ്റേതൊരു കറുത്ത കുട്ടിയായിരുന്നു തോന്നുന്നുണ്ട്, എനിക്കിപ്പോൾ ഓർമ്മ അത്ര അങ്ങോട്ട് വരുന്നില്ല. ഒരു ഈ ചാര കളറുള്ളൊരു കുട്ടി അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതിൽ ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിഞ്ഞിട്ടല്ല, മുത്തുവിൻ്റെ മക്കളല്ലേ അതെന്ന് വിചാരിച്ചിട്ട് അപ്പം തന്നെ അതിന് മിട്ടൂന്നും മോട്ടൂന്നൊക്കെ ഞാൻ പേര് വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതിന് മിട്ടു മോട്ടു എന്നായിട്ട് രണ്ട് കുട്ടികളെ, ആ വെളുത്ത കുട്ടിക്ക് മിട്ടൂന്നും മറ്റേതിന് മോട്ടു എന്നൊക്കെ പേരൊക്കെ ഇട്ടു. അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ കടന്നു പോയിട്ടോ. കുറച്ച് ദിവസം കണ്ണൊക്കെ ഒരെണ്ണത്തിൻ്റെ കണ്ണിങ്ങനെ കഷ്ടിച്ച് മിഴിഞ്ഞ് വന്നിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ മുത്തുവിൻ്റെ കുട്ടികളെ. ഈ മിട്ടുവിൻ്റെയാണോ മോട്ടുവിൻ്റെയാണോ എനിക്ക് ഓർമ്മയില്ല. ഒന്നിൻ്റെ അത്ര അങ്ങോട്ട് മിഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ പകുതിയൊക്കെ കീറി പോലെ ഇങ്ങനെ കണ്ണ് തുറന്ന് വരുന്ന ഒരു ഏജായിരുന്നു, അല്ല ഒരു ദിവസങ്ങളായിരുന്നു അതിന്. അങ്ങനെ ഒരു ദിവസം ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോഴേ, ഞാനിങ്ങനെ കിടന്ന് വായിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് ഇവള് മുത്തു അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, ആ കാർട്ടനിൽ കിടക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കിടന്നപ്പോൾ എന്താ ചെയ്തതെന്ന് അറിയോ അവള്? പോയിട്ട് അതിൽ നിന്ന് ഒരു കുട്ടിയെ എടുത്തിട്ട് ഒരു കുട്ടിയെ എടുത്ത് എൻ്റെ ഞാൻ കിടക്കുന്ന മടിയിൽ കൊണ്ട് അവിടെ വെച്ചു. എന്നിട്ട് അവിടെ ഇത്തിരി നേരം അവൾ അവിടെ കിടന്നു. അപ്പം ഞാനിങ്ങോട്ട് എന്ത് ഇപ്പം എനിക്ക് ഈ നന്നായി പ്രസവിച്ച് കിടക്കുന്ന കുട്ടികളെയൊന്നും അങ്ങനെ നമ്മൾ തൊടുകയൊന്നുമില്ല. അപ്പോൾ അത് എൻ്റെ മടിയിൽ കൊണ്ടുവച്ചിട്ട് അവളെ എൻ്റെ മടിയിൽ കൊണ്ടുവച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ച് ഇങ്ങനെ എണീക്കുമ്പോഴേക്കും ആദ്യം പോയിട്ട് മറ്റേതിനെ എടുത്തു കൊണ്ടുവരാൻ പോയി. അപ്പം ഇതെന്താ അത് എൻ്റെ അവിടെയല്ലേ നിനക്ക് വിരിച്ച് തന്നിരിക്കണേ. ഞാൻ അതിനോട് കുറച്ച് ഒച്ച എടുത്തു കേട്ടോ, ശുണ്ടി എടുത്തു. മര്യാദയ്ക്ക് അവിടെ തന്നെ കൊണ്ട് കിടത്ത്, എന്താ എൻ്റെ മേലെ കൊണ്ട് കിടത്തിയിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളോട് കുറച്ച് ശുണ്ടി എടുത്തു. ദേഷ്യപ്പെട്ട് ഉച്ചത്തിൽ സംസാരിച്ച് അവിടെ നിന്ന് അങ്ങോട്ട് എണീറ്റിട്ട് ഇതിനെ പിടിച്ചിട്ട് ഈ കുട്ടികളെ കഴുത്തും പിടിച്ച് അവിടെ കൊണ്ട് ആ കാർട്ടനിൽ തന്നെ കൊണ്ടിട്ടു. അപ്പോൾ ഇവള് പക്ഷെ അപ്പം അവിടേക്ക് ഒപ്പം ഓടി വന്നെങ്കിലും അവൾ പിന്നെയും ഇങ്ങോട്ട് തന്നെ വന്നു. എൻ്റെ അടുത്ത്, ഞാൻ കിടക്കണേൻ്റെ അടുത്തൊരു മേശയുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മേശയമ്മ കയറി ഇങ്ങനെ കിടക്കണ കണ്ടു. കുട്ടികളുടെ അടുത്തല്ലാതെ ഇങ്ങനെ കമന്ന് കിടക്കുന്നുണ്ട് അവൾ. കമന്നിട്ട് കുറച്ച് നേരം കയ്യൊക്കെ നീട്ടി തല ഇങ്ങനെ നീട്ടി വെച്ച് കമന്ന് ഇങ്ങനെ കിടക്കണ കണ്ടു. ഞാൻ വിചാരിച്ചു ഇനി അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ചൂടൊക്കെ ആയിട്ട് ഫാൻ കാറ്റ് കിട്ടാനൊക്കെ ആയിട്ടും വന്ന് കിടക്കുകയായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. ഞാനങ്ങനെ മൈൻഡ് ചെയ്തില്ല അതിനെ പറ്റിയിട്ട്. അവൾ കുറേ നേരം അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ. ഞാൻ എഴുന്നേറ്റ് പോകുന്ന ചായ കുടിക്കാനൊക്കെ ആയിട്ട് എണീറ്റ് പോകുന്ന വരെ അവിടെ കിടന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും സന്ധ്യയൊക്കെ ആയപ്പോൾ വീണ്ടും അവളൊന്ന് പുറത്തു പോയി പുറത്തു പോയി. സന്ധ്യ അന്ന് പതിവുള്ള നേരത്തൊന്നും പോണ കണ്ടില്ല. പിന്നെ കാർട്ടണിൽ കയറി കിടക്കണ കണ്ടു കുറച്ച് നേരം കുട്ടികളുടെ കൂടെ. അത് കഴിഞ്ഞിട്ട് സന്ധ്യ കഴിഞ്ഞിട്ട് അവൾ പിന്നെ പോവാറുള്ള പോലെ കുറച്ച് വൈകിട്ടാണ് ഇരുട്ടൊക്കെ ആയിട്ട് അങ്ങനെ പോണ കണ്ടു. പുറത്തേക്ക് പോയോ എന്താണാവോ, ഇപ്പം എന്തെങ്കിലും വയറുവേദനിച്ചിട്ടൊക്കെ ആയിരിക്കാം എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ. എനിക്ക് ഈ പൂച്ചകൾ പ്രസവിച്ച് കിടക്കണ നേരത്ത് ഭയങ്കര ആധിയാണ്. ഈ കുട്ടികൾ ഇവിടെ ഉള്ളപ്പോൾ അതും പ്രത്യേകിച്ച് കണ്ണൊക്കെ മിഴിയണല്ലേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടി തള്ള പുറത്തേക്കൊക്കെ പോയി വരണവരെ എനിക്കൊരു വരണവരെ ഒരു സമാധാനം കിട്ടില്ല. ഇതിനെന്തെങ്കിലും പറ്റിയെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, ഈ കുട്ടികളെ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവള് പോയിട്ട് ഞാനിങ്ങനെ 10 മണിയായി, സാധാരണ പോലെ 8 മണി 9 മണി 10 ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടക്കണ നേരമായിട്ടും ഇവള് തിരിച്ചു വരുന്നില്ല, നമ്മുടെ മുത്തു. അപ്പോൾ എനിക്ക് ആദ്യമായി തുടങ്ങിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു വൈകിട്ടൊക്കെയല്ലേ പോയത്, അപ്പം അതിൻ്റെ ഭക്ഷണമൊന്നും ശരിയായിട്ടുണ്ടാവില്ല, കിട്ടിയിട്ടുണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞിട്ട് വരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കിടന്നു ഉറങ്ങി. നല്ലൊരു സമാധാനമില്ല. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഉണർന്ന് നോക്കുന്നുണ്ടായിരുന്നു, കാർട്ടനിൽ അവൾ വന്നിട്ടുണ്ടോ കിടക്കുന്നുണ്ടോ. അപ്പം നോക്കുമ്പോൾ ഈ കുട്ടികൾ മാത്രമേ ഉള്ളൂ, തള്ളയെ കാണാനില്ല. അങ്ങനെ വെളിച്ചമായിട്ടും 5 മണിയൊക്കെ ആയി 5:30 ആയിട്ട് നോക്കുമ്പോഴും ഈ കുട്ടിയില്ല കേട്ടോ. ഞാൻ പിന്നെ വെളിച്ചം കാലത്ത് അങ്ങനെ ഉറങ്ങിപ്പോയി. അങ്ങനെ നോക്കുമ്പോൾ വെളിച്ചാകുമ്പോഴേക്കുണ്ട് 6 മണി, 5:30 കഴിഞ്ഞ് 6 വെളിച്ചാവണേ ഉള്ളൂ. ആ സമയമായപ്പോൾ ഉണ്ട് നമ്മുടെ തൊട്ട് മുമ്പിലുള്ള സരളമ്മയുണ്ട് വന്നിരിക്കണു വീട്ടിൽ. വെളിച്ചാകുമ്പോൾ വന്നിട്ട് നമ്പിശോ നമ്പിശോ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ വേഗം എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് വാതിൽ തുറന്ന് ഞങ്ങൾ ചെന്നപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലൊരു ശങ്ക ഉണ്ടായിരുന്നു ഇവള് വരാതെ കാണുമ്പോഴേ. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അതായി ഒരു വിചാരം എനിക്ക് മനസ്സിൽ തോന്നി, എന്തെങ്കിലും ആപത്ത് പറയാനാണോ വന്നേന്ന് വിചാരിച്ചു. അപ്പോൾ ചെന്നപ്പോൾ സംഭവം ഇതാണ്, ഈ മുത്തു അവരുടെ വീട്ടിൻ്റെ ഉമ്മറത്തുണ്ട് ചത്ത് നീർന്ന് നീണ്ട് കിടക്കുകയാണ്. എന്താ പറ്റിയെന്നറിയില്ല, അവൾ മരിച്ചു കിടക്കുകയാണ് അവിടെ. എന്ത് സംഭവിച്ചെന്നുള്ളത് അവർക്കും അറിയണില്ല. വലിയൊരു പൂച്ചയാണല്ലോ അത്. അവർ രാവിലെ എണീറ്റിട്ട് വാതിൽ തുറന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അപ്പോൾ അവർക്കറിയാം ഇവിടുത്തെയാണ്. അങ്ങനെ അവളുടെ കഥ കഴിഞ്ഞു. ഈ രണ്ട് കണ്ണ് മിഴിഞ്ഞ് തുടങ്ങിയതും മിഴിയാത്തതുമായിട്ടുള്ള രണ്ട് കുട്ടികളെയും വെച്ചിട്ട് അവൾ പോയി. എനിക്കാണെങ്കിൽ എന്താ ചെയ്യണ്ടേന്നറിയില്ല. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാർട്ടണിൽ ഇങ്ങനെ അരിച്ചരിച്ച് നടക്കണ ഒരു പാകമുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി അവരുടെ കഥ ഞാൻ അടുത്ത ഭാഗത്ത് പറയാം കേട്ടോ. വളരെ സങ്കടം അങ്ങനെ അപ്പോൾ ഒരവസ്ഥയിൽ ഞങ്ങളെ വിട്ടിട്ട് ഞങ്ങളുടെ മുത്തു അങ്ങനെ പോയി, മുത്തുട്ടി. അടുത്ത ഭാഗത്ത് ആ കുട്ടികളുടെ കഥ പറയാം കേട്ടോ. ഓക്കെ.